ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിയമസഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷം. ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് രണ്ട് പ്രതിപക്ഷാംഗങ്ങൾ നിയമസഭാ കവാടത്തിന് മുന്നിൽ അനിശ്ചിതകാല സത്യഗ്രഹ സമരം ആരംഭിച്ചു. KPCCയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് പ്രതിഷേധ ധർണയും നടത്തി. പ്രതികൾക്ക് ജാമ്യം കിട്ടാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് അന്വേഷണം വൈകിപ്പിക്കുകയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആരോപണം.
നിയമസഭ ആരംഭിച്ചപ്പോൾ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷം.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദം SITയുടെ മേലെ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിലാണ്. സാർ, ഞങ്ങൾ ആ സമരം തുടരുകയാണ്.
Karunagappally MLA CR Mahesh, Perinthalmanna MLA Najeeb Kanthapuram എന്നിവർ സഭാ കവാടത്തിൽ സത്യഗ്രഹ സമരം ആരംഭിച്ചു. പ്രതിപക്ഷത്തിന്റെ സമരം സർക്കാരിനെതിരെയല്ല, ഹൈക്കോടതിക്കെതിരെയാണെന്ന് മുഖ്യമന്ത്രി.
ഇത് ഗവൺമെന്റിനെതിരായിട്ടുള്ളൊരു സമരമായിട്ടല്ല വരിക. യഥാർത്ഥത്തിൽ ഹൈക്കോടതിക്കെതിരെയുള്ളൊരു സമരമാണിത്. ഹൈക്കോടതിയാണ് SITയുടെ കാര്യങ്ങൾ നോക്കുന്നതും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതും ഇടപെടുന്നതുമൊക്കെ.
KPCCയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ പ്രതിഷേധത്തിൽ പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു. രൂക്ഷ വിമർശനമാണ് നേതാക്കൾ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും നടത്തിയത്.
ജയിൽ കിടക്കുന്ന പത്മകുമാറിനെയും വാസുവിനെയും പിണറായി വിജയനും MV ഗോവിന്ദനും മാർക്സിസ്റ്റ് പാർട്ടിയും സംരക്ഷിക്കുകയാണ്. കാരണം അവരുടെ പേരിൽ പാർട്ടി നടപടി സ്വീകരിച്ചാൽ ഈ സ്വർണം വിറ്റ കാശ് അതിലാരൊക്കെ പങ്കാളികളായി പങ്കുപറ്റിയെന്ന കാര്യം പത്മകുമാറും വാസുവും വെളിച്ചത്ത് പറയും.
ഇന്നാളെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കണ്ട ചിത്രം, പിന്നെ SIT അതിന്റെ പിന്നാലെ പോവുക. SITനെ ഏൽപ്പിച്ച എന്താ, സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാനാ പറഞ്ഞത്, അല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെയുള്ളവരുടെ ഫോട്ടോന്റെ ചരിത്രം അന്വേഷിക്കാനല്ല.
ജില്ലാ കേന്ദ്രങ്ങളിൽ കളക്ടറേറ്റിലേക്കായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധ ധർണ. 24 Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.